വ്യതിയാനത്തിന്റെ ഫലമായി ലോകത്തിലെ സമുദ്രങ്ങളുടെ താപനില അതിരൂക്ഷമായി ഉയരുകയാണ് ഒരു ദിവസം കൊണ്ട് സമുദ്ര ജലത്തിനുണ്ടാകുന്ന താപനില വ്യത്യാസത്തിലെ റെക്കോർഡുകളാണ് നിലവിലെ അവസ്ഥയിൽ തകർന്നിട്ടുള്ളത് കഴിഞ്ഞ അൻപത് ദിവസത്തിനിടെ ഒരു വർഷത്തിനിടെ ഏറ്റവും കൂടിയ അളവിലാണ് സമുദ്ര ജലത്തിന്റെ താപനിലയെന്നാണ് ബി ബിസിയുടെ വിശദമായ പഠനം വിശദമാക്കുന്നത് ആഗോള താപനത്തിന്റെ വിഷവാതകങ്ങളുടെ വികിരണത്തെ പഴിക്കാമെങ്കിലും സമുദ്ര ജലത്തിന്റെ താപനില ഉയരാൻ കാരണമാകുന്നത് പ്രതിഭാസമാണെന്നാണ് വിലയിരുത്തൽ വലിയ രീതിയിൽ കടൽ ജലത്തിന്റെ താപനിലയിൽ ഉണ്ടാകുന്ന വ്യതിയാനം കടൽ ജീവികളെയും പവിഴപ്പുറ്റുകളെയുമാണ് സാരമായി ബാധിച്ചിട്ടുള്ളത് യൂറോപ്യൻ യൂണിയന്റെ കോക്കർനിക്കസ് കാലാവസ്ഥാ സർവീസിന്റെ സഹായത്തോടെയാണ് പഠനം നടത്തിയത് ഏറ്റവും ചൂട് കൂടിയ ഏപ്രിൽ മാസമാണ് കടന്നു പോയതെന്ന് യൂറോപ്യൻ യൂണിയൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത് കഴിഞ്ഞ പന്ത്രണ്ട് മാസം ആഗോളതലത്തിൽ ശരാശരി താപനില കൂടിയത് ഒന്നേ ദശാംശം ആറ് നാല് ഡിഗ്രി സെൽഷ്യസാണ് വിഷവാതക പുറന്തള്ളലും എൽനിനോ പ്രതിഭാസവുമാണ് ചൂട് കൂടാൻ കാരണമായത് എന്നാണ് കോർപ്പർ നിക്കസ് കാലാവസ്ഥ സർവീസസ് വിശദമാക്കുന്നത് ദശാബ്ദങ്ങളായി കാലാവസ്ഥ വ്യതിയാനത്തിന്റെ കാര്യം വരുമ്പോൾ ഭൂമിയുടെ രക്ഷാ കേന്ദ്രമായിരുന്നു കടലുകൾ അധികമായി വരുന്ന കാർബൺ ഡയോക്സൈഡിന്റെ വലിയ അളവ് ആഗിരണം ചെയ്യുക മാത്രമല്ല അമിത താപനിലയുടെ തൊണ്ണൂറ് ശതമാനത്തോളം കുറയ്ക്കുവാൻ കടലുകൾ സഹായിച്ചിരുന്നു എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി താപനിലയെ നേരിടാൻ സാധിക്കാത്തതിന്റെ ഏറ്റവും പ്രധാന തെളിവുകളാണ് കടലുകളിൽ നിന്ന് ലഭ്യമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് മാസം മുതൽ കടൽ ഈ രീതിയിൽ ചൂടുപിടിച്ചു തുടങ്ങിയത് ഓഗസ്റ്റ് മാസത്തിൽ ഇത് അതുവരെയുള്ളതിൽ ഏറ്റവും ഉയർന്ന നിലയിലായി കടലിന്റെ ജലോപരിതലത്തിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഇരുപത്തി ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില ഉയർന്നത് ഈ വർഷത്തെ കണക്കുകളിൽ മെയ് നാലിനാണ് ഇത്തരത്തിലെ ഏറ്റവും ഉയർന്ന നിലയിൽ കടൽ ജലോപരിതലം എത്തിയത് ഇത്തരത്തിൽ കടൽ ജലത്തിനുണ്ടാകുന്ന താപനില വ്യതിയാനം ആശങ്കയ്ക്ക് കാരണമാകുന്നതാണെന്നാണ് വിദഗ്ധർ നിരീക്ഷിക്കുന്നത് ഇത്തരത്തിൽ പ്രകൃതി മുഴുവൻ ചൂടുപിടിക്കുന്നത് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ് കടൽ ജലം ചൂടുപിടിക്കുന്നത് ഏറ്റവും അധികം പവിടപ്പുറ്റുകളെയാണ് ആഗോളതലത്തിൽ പവിഴപ്പുറ്റുകൾ ബ്ലീച്ച് ചെയ്യപ്പെടുകയാണ് കടൽ ജീവികളുടെ നഴ്സറി എന്ന് കണക്കാക്കുന്ന പവിഴപ്പുറ്റുകൾ നശിക്കുന്നത് സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥയെ തന്നെ സാരമായി ബാധിക്കുമെന്നാണ് ഗവേഷകർ വിശദമാക്കുന്നത് ന്യൂസ് ഡെസ്ക് മാഗ്നാവിഷൻ